അപ്പോൾ Smytten ഈ ട്രെൻഡ് കഴിഞ്ഞോന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനിപ്പോഴാട്ടോ വീഡിയോ ചെയ്യണത്. ഞാൻ ഇതിനുമുമ്പ് രണ്ട് മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്, എന്നാലും ഞാൻ ഇപ്പോഴാട്ടോ വീഡിയോ ചെയ്യണത്. അപ്പോൾ ഞാൻ കുറച്ചൊരു പന്ത്രണ്ട് പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്ക് നോക്കാം ഞാൻ ഓർഡർ ചെയ്താണോ വന്നത് അതോ ഇനി വേറെ വല്ലതും ആണോ എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ പന്ത്രണ്ട് പ്രൊഡക്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ പന്ത്രണ്ടെണ്ണം തന്നെ ഓർഡർ ചെയ്തു, പന്ത്രണ്ടെണ്ണം വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റ് വേണമെന്ന് പറയുന്നത് ഈ ഒരു മാസ്ക് ആട്ടോ. മാസ്കിങ്ങിന്റെ ഒരു ഫേഷ്യൽ മാസ്ക്. ഇത് അല്ലാന്ന് തോന്നുന്നറിയില്ല, ഇത് കുറേ ബെറീസിന്റെ ഒക്കെയാണ് ഒരു മാസ്ക്. പിന്നെ എന്റെ ഫേവറേറ്റ് ഈ സെറ്റാഫിലിന്റെ മോയ്സ്ചറൈസർ, നല്ല മോയ്സ്ചറൈസറാണ്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് അത്. പിന്നുള്ളത് ഒരു പ്ലമ്മിന്റെ ഒരു മൂന്ന് ബോഡി ലോഷന്, ചെറിയ ബോട്ടിലാണ് പക്ഷെ നല്ല സ്മെല്ലാട്ടോ ഈ പ്ലമ്മിന്റെ ഈ സാധനത്തിനൊക്കെ. അങ്ങനെ അത് മൂന്നെണ്ണം. ആ പിന്നെ പ്ലമ്മിന്റെ തന്നെ വേറൊരു ഇത് ഹെയർ സെറമാണെന്ന് തോന്നുന്നു, ആ കോക്കനട്ട് ഹെയർ സെറം. അങ്ങനെ പ്ലമ്മിന്റെ എത്ര ഉണ്ട്. പിന്നെ എം കഫേന്റെ ബി എച്ച് ഒരു സാലിസിലിക് ആസിഡ് ഒരു ബോഡി വാഷ്, ബോഡി വാഷാന്ന് തോന്നുന്നു കൂടുതലും കേട്ടോ. പിന്നെ ജസ്റ്റ് ഹെർബിന്റെ ഒരു ബോഡി ബട്ടർ, ഇതൊക്കെ ചെറുതാട്ടോ, ഭയങ്കര ചെറുതാ. പിന്നുണ്ട് ഫോക്സ് ടെയിലിന്റെ ഒരു സാറ്റിൻ മാറ്റിൻ ഒരു നയാസിനമൈഡ് സെറം. ഇതിന്റെയൊക്കെ ഫൈവ് എം എൽ എങ്ങാണ്ടേ ഉള്ളൂ, ഇച്ചിരിയേ ഉള്ളൂ. അത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. പിന്നുള്ളത് നമ്മുടെ സ്വിസ് ബ്യൂട്ടിയുടെ ഒരു പ്രൈമറും അതുപോലെ തന്നെ ഒരു ഫൗണ്ടേഷനും പിന്നെ ഒരു മാറ്റ് ലിപ്സ്റ്റിക്കുമാണ്. ഒരു ഏകദേശം പന്ത്രണ്ട് പ്രൊഡക്റ്റ് ആയില്ലേ. അപ്പം ഞാൻ ഓർഡർ ചെയ്തെല്ലാം വന്നിട്ടുണ്ട്. അപ്പം എല്ലാം പക്ഷെ ചെറിയ പ്രൊഡക്റ്റാട്ടോ. എനിക്ക് ഞാൻ തോന്നുന്നു ഒരു two thirty five two thirty five റുപ്പീസിനാണ് തോന്നി പന്ത്രണ്ട് പ്രൊഡക്റ്റ് കിട്ടിയത്. നേരത്തെയൊക്കെ ആണെങ്കിൽ ഇത്ര റേറ്റ് ഉണ്ടായില്ല, കുറവായിരുന്നു റേറ്റ് എന്ന് തോന്നുന്നു. എത്ര ഡബിൾ നയനോ വൺ ഡബിൾ നയനൊക്കെ പ്രൊഡക്റ്റ് കിട്ടുമായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു ടു തേർട്ടി ഫൈവ് ആണ് റേറ്റ് വരണത്. അപ്പം അതൊക്കെയാണ് പ്രൊഡക്റ്റുകൾ. അപ്പം അത്രേ ഉള്ളൂ.